Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
While we laying diamonds in a faraway island in a blissful silence. You and I can fall in love, fall in love.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മിക്സ്ഡ് വ്ളോഗാണ്. നമ്മൾ ക്രിസ്മസ് ട്രീയും അതുപോലെ എന്താ പറയുക പുൽക്കൂടും കാര്യങ്ങളൊക്കെ ക്രിസ്മസ് മന്ത്, അതായത് ഡിസംബറിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് എടുത്ത് വെക്കുകയാണ്. കുറേ ദിവസമായി വിചാരിക്കണം എടുത്ത് വെക്കണം എടുത്ത് വെക്കണം, പക്ഷെ മടി പിടിച്ചുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാതും ഭയങ്കര സേഫായിട്ട് പാക്ക് ചെയ്തിട്ടാണ് എടുത്ത് വയ്ക്കുക. അങ്ങനെ ഇത് രൂപങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. ഈ ഒരു ബോക്സിനകത്ത് കുറച്ച് തുണി പീസുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് മറ്റേ സംഭവമില്ലേ, എന്താ പറയുക, ടേപ്പില്ലേ, എന്ത് ടേപ്പാണ്, ഇൻസുലേഷൻ ടേപ്പാന്ന് തോന്നുന്നുണ്ട്, അത് വെച്ചിട്ട് നല്ലോണം ടൈറ്റായിട്ടത് ഒട്ടിച്ച് വയ്ക്കും. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെന്താ, പിന്നെ ഈ ഒരു ക്രിസ്മസ് ബോൾസ് ഉണ്ട്, അതിൻ്റെ തുമ്പ് വശം ഞാൻ പൊട്ടിച്ചുകൊണ്ട് അത് പുറത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അവിടെ ടേപ്പ് ഒട്ടിക്കും. പിന്നെ അതിൻ്റെ ക്രിസ്മസ് ട്രീ ഇതിൽ എന്താ, ഇതിൻ്റെ ഈ എന്താ പറയുക, ആ കൊമ്പ് സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് നമ്മളിങ്ങനെ എല്ലാതും ഒരുമിച്ച് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതായത് ഒക്കെ കൂടെ ഇങ്ങനെ ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ അമർത്തി പിടിക്കും. എന്നിട്ട് ഞാനൊരു എന്തൊരു കയർ പോലത്തെ ഒരു സാധനമുണ്ട്, കയർ, ആ കയർ തന്നെ അതിൻ്റെ പ്ലാസ്റ്റിക് ടൈപ്പ്. അപ്പോൾ അതെടുത്തിട്ട് ചുറ്റും. അപ്പോൾ ഈ സംഭവങ്ങളൊന്നും പൊന്തി പൊന്തി വരില്ല. എന്നിട്ട് അത് കവറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതെന്ന് വെച്ചാൽ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്. സോ അതിൻ്റെ അകത്ത് എന്താ പറയുക, മറ്റേ ചെറിയ ചെറിയ സംഭവങ്ങളില്ലേ, ക്രിസ്മസ് ബോൾസ്, അതൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ബോൾസ് തന്നെ വേറെ കുഞ്ഞു കുഞ്ഞു പെട്ടിയിലാക്കിയിട്ടൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സേഫായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ ടാപ്പിൻ്റെ അറ്റം പോയിട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ മുറിച്ചിട്ട് ഒട്ടിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കണ്ടായിരുന്നു. ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നമ്മൾ ഈ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ സെല്ലോ ടേപ്പ് തരുന്ന പണിയുണ്ടല്ലോ, ഭയങ്കര ദേഷ്യം വരും. ഞാൻ ഭയങ്കര കലിപ്പാവും ഗൈസ് ഈ ടൈമിൽ. ഓക്കെ, എന്നാൽ ഞാൻ കലിപ്പായി നല്ല രസമാക്കാണേ. ഓക്കെ, നമ്മൾ ടോപ്പിക് മാറുന്നു. ടോപ്പിക് എന്തായിരുന്നു, നമ്മളിത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇതാ വീണ്ടും എനിക്ക് ശരിക്കും നല്ല ദേഷ്യം വന്നു. ആ സംഭവം ഇങ്ങനെ കണ്ടോ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ തന്നെ പിടിച്ച് ഒട്ടിച്ചു. അങ്ങനെയെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീ രണ്ട് കവറിലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. മേലിൽ ഒരു ബ്ലാക്ക് കവർ ഉണ്ടായിരുന്നു, താഴേക്ക് ഒരു കവർ വെച്ചിട്ട് അതിന് മിഡിൽ ഭാഗം ഇങ്ങനെ ഒട്ടിച്ച് സെക്യൂർ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ നമ്മളിത് റാക്കിൻ്റെ മേലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. റാക്കിൻ്റെ മേലെയൊക്കെ എടുത്ത് വെക്കാം. പൊടിയൊന്നും പിടിക്കില്ല കേട്ടോ, റാക്കിൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നെ അത്ര പൊടിയൊന്നും പിടിക്കില്ല. പിന്നെ ഒക്കെ നമ്മൾ കവറിലും ബോക്സിലൊക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ടില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, പിന്നെ ഞാൻ ന്യൂ ഇയറിന് സ്കൂളിലേക്ക് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് അമ്മ തിരുമ്പാൻ കൊണ്ടുപോയെടുക്കാമായിരുന്നു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴാണ് മടക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ റോൾ ചെയ്ത് വെക്കുക ചെയ്യുക, അതാകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് കിട്ടും ഷെൽഫിൽ. അപ്പോൾ അത് കൊണ്ട് വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ടേബിളും ഷെൽഫും അവിടെയൊക്കെ അത്യാവശ്യം നല്ല വൃത്തികേടായി കിടക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ അതും കൂടെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് ഒതുക്കി വെക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ നാളെ ഞാനും അമ്മയും കൂടെ പ്രിയങ്കയെ പോയപ്പോൾ ഒരു കണ്ണട വാങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ണാട മിറർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലമ്മ എൻ്റെ അടുത്ത് നോക്കി ചിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു കാണാണ്ടോന്ന്. പിന്നെന്താ, ഇതിങ്ങനെ സ്റ്റാൻഡ് പോലെ വയ്ക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ വല്ല ഷോർട്ട് വീഡിയോസിലൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരു കയ്യിലിങ്ങനെ ചെറിയ മിററൊക്കെ വെച്ച് ഭയങ്കര കഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ എൻ്റെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഇന്നലെ വാങ്ങിയതാണ്. ഈ ബണ്ണ് രണ്ടെണ്ണം പൊട്ടൊക്കെ ഞാൻ അമ്മയും കൂടെ പ്രിയങ്കി പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പം എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ വേസ്റ്റ് ബിൻ നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വേസ്റ്റ് ബിൻ ഇതേ കൊണ്ടിടാൻ വേണ്ടി അമ്മ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അമ്മയുടെ ക്ലിപ്പൊക്കെ ഇവിടെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നൈസായിട്ട് എടുത്തതായിരുന്നു എൻ്റെ മുടി കെട്ടാൻ. പിന്നെ ടേബിളുമ്പോൾ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. ഈ ഇടയായിട്ടാണ് ഗൈസ് എൻ്റെ റൂം ഇങ്ങനെ വൃത്തികേടാവാൻ തുടങ്ങിയത്. കുറച്ച് മുമ്പൊക്കെ എന്ന് വെച്ചാൽ നല്ല വൃത്തി ഉണ്ടായിരുന്ന റൂം, ഈ വീട്ടിൽ ഏറ്റവും വൃത്തി എൻ്റെ റൂമായിരുന്നു. ഇപ്പോൾ ഏറ്റവും വൃത്തിയായിട്ട റൂം എൻ്റെ ഗൈസ്. കാരണം എപ്പോഴും എപ്പോഴും അത് വൃത്തികേടായി കിടക്കുക, എത്ര ഒതുക്കിയാലും വീണ്ടും വൃത്തികേടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ആസ് യൂഷ്വൽ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്മ അത് എണ്ണ തേക്കുന്നുണ്ട്. എൻ്റെ തലയുടെ സൈഡിൽ എണ്ണ ആയതല്ല ഞാൻ വിക്സ് പരട്ടിയിട്ടുണ്ടായിരുന്നതാണ്, എണ്ണയല്ല അത്. പിന്നെന്താ, അമ്മ തലയിൽ ഇത് എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്. തലയിൽ ഓരോ ഭാഗവും എടുത്ത് പതുക്കെ പതുക്കെ എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലയുടെ അടിവശത്തും ഇങ്ങനെ കുഴിയില്ല, അടി, എന്താ പറയുക, തലയുടെ ഈ കുഴി ഭാഗമല്ലേ ഏറ്റവും അടിയിലത്തെ ഭാഗം, അവിടെയൊക്കെ നല്ലോണം തേക്കും. അവിടെ ശ്രദ്ധിക്കാത്ത ഭാഗങ്ങളല്ലേ, അപ്പോൾ അവിടെ നല്ലോണം തേക്കും. പിന്നെ ഇട്ട് തേച്ച് ഉരച്ചപ്പോൾ ഭ്രാന്ത് പിടിച്ചു. അപ്പോൾ ഞാൻ പിടിച്ച് മുടി മൊത്തം ബാക്കി ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ കുളിയും കാര്യങ്ങളൊക്കെ. ഇന്ന് ലേറ്റായി. അപ്പോൾ എന്താ, ഇന്ന് രാവിലെ സ്പോർട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്പോർട്സിന് പോയപ്പോൾ ഞാൻ ജസ്റ്റ് തല കുളിക്കാതെയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. മേല് കുളിച്ചിട്ടുണ്ടായിരുന്നു, തല കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വന്നിട്ടാണ് ഇതേ തലയൊക്കെ കുളിച്ചു. തല കുളിച്ചു മീൻസ് മൊത്തം കുളിച്ചു. പിന്നെന്താ, പിന്നെ ഞാൻ കുറച്ച് പ്രിൻ്റൊക്കെ എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു മേമയുടെ കയ്യിൽ. മേമ പുറത്ത് പോയപ്പോൾ, ചാവക്കാട് പോയപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രൊജക്റ്റിനൊരു കൊളാഷ് ഉണ്ടാക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രിൻ്റ് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ നിൽക്കണത്. ഇനിയിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കൊളാഷ് ഉണ്ടാക്കണം രാത്രി ഇരുന്നിട്ട്. അതാണ് ഇന്നത്തെ എൻ്റെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ട് എന്താ, അത് കഴിഞ്ഞിട്ട് ഞാൻ മിററിലിരുന്ന് കുറച്ച് പട്ടിഷോ കാണിക്കുന്നുണ്ട്. എന്താ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എൻ്റെ മുടി ശരിയാക്കാമായിരുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ കൂടെ എടുക്കാൻ വിചാരിച്ചു. സോ ബാക്കി കൂടെ മമ്മിയുടെ എൻട്രി ഞാൻ അമ്മയുടെ അടുത്ത് നോക്കാൻ പറഞ്ഞു. അമ്മ നോക്കി ചിരിച്ചു. ചിരിച്ചില്ല കേട്ടോ, സോറി, ചിരിച്ചില്ല, ജസ്റ്റ് നോക്കി. ഞാനാണ് ചിരിച്ചത്. പിന്നെ എന്താ, അമ്മ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് ഇന്ന് യിപ്പിയാണ് ഗൈസ്, യിപ്പി. ഇടയ്ക്കാണ് അമ്മ യിപ്പിയൊക്കെ ഉണ്ടാക്കി തരാറുള്ളത്, രാത്രി എപ്പോഴും കഴിക്കണം നല്ലതല്ല പറഞ്ഞിട്ട്. പിന്നെ യിപ്പിയാണ്. സോ യിപ്പി മൂട് മസാല. അപ്പോൾ യിപ്പിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിന്ന് വിളക്ക് വയ്ക്കാണ്ടായിരുന്നില്ല ഗൈസ്. നേരത്തെ നേരം വിളക്കൊക്കെ വെച്ച് ഭസ്മൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കുളിക്കുകയായിരുന്നു, അതുകൊണ്ട് പിന്നെ എനിക്ക് വിളക്ക് വെച്ച് ഭസ്മം ഇടാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അവരൊപ്പം ഇതിടാൻ പറ്റിയില്ല എന്ന്. പിന്നെന്താ, നീലും ഇത് കൈ കൊണ്ടാണ് കഴിക്കാറ്. അത് കുറച്ച് ആക്രാന്തം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ടാണ് അവൾ കഴിക്കുന്നത്. ഞങ്ങളൊക്കെ സ്പൂൺ ആൻഡ് ഫോക്ക് വെച്ചിട്ടാണ് കഴിക്കുക. നേഴ്സ് ഭയങ്കര എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് എന്തോ പറയായിരുന്നു കേട്ടോ.
എന്തിനെക്കുറിച്ച് പറയാമായിരുന്നു എൻ്റെ ഓർമ്മയിൽ. പിന്നെ എൻ്റെ മുടിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സോ അതാണ് ഞാൻ മറ്റേ മലരെ പോലെ സൈഡിലൊക്കെ ഇട്ടത്. എന്തേലും ആവട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി ഒരു പെരുന്നാളിന് പോയി. ചിറ്റാട്ടുകര പെരുന്നാളിനാണ് പോയത്. തീരെ പ്രതീക്ഷിക്കാണ്ട് പോയതാണ്, പെട്ടെന്നൊരു തീരുമാനം. സോ ഞാൻ, നർസ്, നീലു, ഋതു, അച്ഛൻ, അമ്മയാണ് ഗൈസ് പോയത്. എല്ലാവരും റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പള്ളിയുടെ അകത്താണ്, അകത്തല്ല, പള്ളിയുടെ അകത്തുനിന്നുള്ള വ്യൂ ആണ്. അകത്ത് മീൻസ് ഉള്ളിലല്ല, ആ ഒരു കോമ്പൗണ്ടിനകത്തായിട്ടുള്ള ഭാഗത്താണ്. നല്ല രസമുണ്ടായിരുന്നു, ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ദേ കണ്ട് രസിക്കുന്നു ഗായ്സ്. പിന്നെ പടക്കം പൊട്ടുണ്ടായിരുന്നു, മേലെ പോയിട്ട് പൊട്ടിയിട്ട് വിരിയണ പടക്കമില്ലേ, അതിനെന്താ പറയുക, ആ പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു. പിന്നെന്താ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പക്ഷെ പൊട്ടുമ്പോൾ അത് കുറേ സംഭവങ്ങൾ ഇങ്ങോട്ട് തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സൈഡിലേക്കൊക്കെ നല്ലോണം തെറിക്കുന്നുണ്ടായിരുന്നു ആ സംഭവം. അപ്പം ഞാൻ കുറച്ച് നീങ്ങിയിട്ടാണ് നിന്നത്. പിന്നെന്താ, പിന്നെ ഞാനും നീലും എന്തോ പറഞ്ഞ് കിടന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണോ എന്തോ എനിക്ക് മനസ്സിലായില്ല, എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കുറേ എന്താ പറയുക ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി, ഭയങ്കര ഫിനിഷിങ്ങിന് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ നോക്കി നടക്കുമായിരുന്നു. അപ്പം ഞങ്ങളിവിടെ നോക്കി നടക്കുമായിരുന്നു ഞങ്ങളും. പിന്നെന്താ, നീലു എൻ്റെ അടുത്ത് ഒന്നും അറിയാത്ത എൻ്റെ അടുത്ത് എന്തോ ഡൗട്ട് ചോദിച്ചു. അപ്പം ഞാൻ അറിയാത്തത് എന്തോ പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. വെറുതെ പറഞ്ഞ കേട്ടോ, ഞാൻ എന്തോ എനിക്ക് അറിയണത് എന്തോ ആണെന്ന് തോന്നുന്നു, എന്തോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്താണ്. അപ്പം അത് ഞെർസും ചോദിച്ചു, രണ്ടെണ്ണം മാറി മാറി ചോദിച്ചു, രണ്ടിടത്ത് എൻ്റെ അടുത്തും പറയായിരുന്നു. ഋതു അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, അവളൊന്നും ചോദിച്ചില്ല ഡൗട്ടൊന്നും. പിന്നെന്താ, പിന്നെ ഞങ്ങളിവിടെ ഗുരുവായൂർ പ്രിയങ്കയിലേക്ക് ഒന്ന് പോയി. അതെന്തിനാ വെച്ചാൽ നഴ്സിന് നീലുവിന് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആളുടെ ബർത്ത്ഡേ ആണ് മൺഡേ. ഇന്ന് ശനിയാഴ്ചയില്ലേ, അപ്പോൾ മൺഡേ ആണ് ബർത്ത്ഡേ. അപ്പോൾ ആൾക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടി വരുന്നതാണ്. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വലിയ എന്താ പറയുക ആൻറ്റിക് പീസുകളൊക്കെ കൊടുത്തിട്ടൊരു കാര്യമില്ല, കൊടുക്കുകയാണെങ്കിൽ ഉപയോഗമുള്ള സാധനങ്ങൾ കൊടുക്കണം. അപ്പം അവർ ഫ്രണ്ടിൻ്റെ പ്രിയങ്കത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത്ര ഫാൻസി ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. അപ്പോൾ അവൾ പറയല്ല, ഇവർക്കറിയാം, ഇവരെ ഭയങ്കര ഫ്രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സംഭവങ്ങൾ വാങ്ങി. പിന്നെ നെയിൽ പോളിഷ് അങ്ങനെ എന്തൊക്കെ എടുത്തു, മാല, ബ്രേസ്ലെറ്റ്, അങ്ങനെയൊക്കെ കുറേ കുറേ സംഭവങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. നെയിൽ പോളിഷ് അടിപൊളിയായിരുന്നു കേട്ടോ. 20 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിലുള്ള അടിപൊളി കളേഴ്സ് ഉണ്ട്. പിന്നെ നേഴ്സ് അവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊന്നും എടുത്തൊന്നുമില്ല, ഞാനിവർക്ക് കാണിച്ചു കൊടുത്തു, ഇതാ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട് നോക്കി നോക്കി, ഇതൊക്കെ അവൾക്ക് ഇഷ്ടമാവും പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു ഞാൻ രണ്ടുപേർക്കും. ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടിംടി ഞാൻ കണ്ടു, ഈ ബണ്ണി ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ എടുത്തു. ഞാൻ പിന്നെ എങ്ങനെയൊക്കെ വളഞ്ഞു തിരിഞ്ഞ് പോയാലും ആ കമ്മലിൻ്റെ സെക്ഷനിലോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എത്തും. ഒന്ന് നൈസായിട്ട് നോക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ അതൊരു അഡിക്ഷനാണ് ഗൈസ്. അപ്പോൾ ആ കമ്മലിൻ്റെ അവിടെ ഒക്കെ പോയിട്ട് എല്ലാ കമ്മലൊക്കെ നോക്കിയിട്ട് വെറുതെ വന്നു, ഒന്നും എടുത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് തിരിച്ച് പോവാണ്. അപ്പോൾ എന്താ, നല്ല തിരക്കുണ്ടായിരുന്നു, തിരക്കല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ജസ്റ്റ് ആ വളവിൻ്റെ അവിടെ നല്ലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.